പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞു ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ. ഞാൻ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് അത്യന്തം എന്താ പറയുക ഗൗരവമുള്ള ഒരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും ശ്രദ്ധിച്ച് കേൾക്കുക. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഒരു എന്താ പറയുക അഹങ്കാരിക്ക് അഥവാ ആർത്തി ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന ഒരു വ്യക്തിത്വമായിരുന്നു യഥാർത്ഥത്തിൽ ഈ വ്ളോഗറായിട്ട് കടന്നു വന്ന സാജിദ സാജി. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ഒന്നും റീച്ചില്ലാതിരുന്ന ഈ സ്ത്രീക്ക്, അതായത് ഈ പെൺകുട്ടിക്ക് പിന്നീട് തൻ്റെ ഭർത്താവ് മരണപ്പെട്ടതിനു ശേഷം ആ 5 കുഞ്ഞുങ്ങളെ പ്രദർശിപ്പിച്ചു കൊണ്ടിരുന്നു. ആളുകളൊക്കെ അത് വിശ്വസിച്ചു. അനാഥകളെ സംരക്ഷിക്കൽ വളരെ പുണ്യമാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള മുസ്ലിം സമൂഹവും അതല്ലാത്ത സമൂഹവും ഒക്കെ അവൾക്ക് അവരാൽ കഴിയുന്ന സഹായം എന്ന നിലക്ക് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സഹായിച്ചു. എല്ലാവരും അത് തന്നെ പറയുക. ഒരു ഛേദമില്ലാത്ത ഉപകാരമാണ് കാണികൾക്ക്. എന്തുകൊണ്ടെന്നാൽ ഇത് ഷെയർ ചെയ്തത് കൊണ്ടെന്താ മറ്റുള്ളവർക്ക് ദോഷം ഒന്നുമില്ല. അതാണ് നന്ന് എന്ന് തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് ഒരു പുണ്യകർമ്മമാണ് യഥാർത്ഥത്തിൽ അത് എന്ന് പറയുവാൻ. ഒരു സദക്ക. കാരണം മറ്റൊരാളുടെ ഒരു വ്ളോഗ് കാണുമ്പോൾ അയാൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക വഴി അയാൾ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ അയാൾക്ക് ലഭിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇയാൾ ചെയ്യുന്ന വീഡിയോകളൊക്കെ അയാളിലേക്ക് തത്സമയം എത്തപ്പെടുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളമോ ഈ വിവരം അപ്പോൾ അയാൾ അറിയുന്നു. ഈ വ്ളോഗറെ സംബന്ധിച്ചിടത്തോളം എന്താ, അയാൾക്കതൊരു നേട്ടവുമാകുന്നു. ആ കാണിക്കാവട്ടെ അതൊരു പ്രത്യേക ദോഷവുമില്ല. ആലോചിച്ച് നോക്കി, അത് ഒരു പുണ്യകർമ്മമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ റീച്ച് കൂടുക എന്നത്, സബ്സ്ക്രൈബ് വർദ്ധിക്കുക എന്നത്, വ്യൂവേഴ്സ് വർദ്ധിക്കുക എന്നത് ഈ ബ്ലോഗറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അയാൾ റീച്ചിനനുസരിച്ച് അയാൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നു, അഥവാ അയാൾക്ക് പരസ്യം വർദ്ധിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലെ ആളുകൾ എന്ത് മനസ്സിലാക്കി, ഈ അനാഥ സ്ത്രീക്ക് അതല്ലാതെയും ആളുകൾ വ്യക്തിപരമായിട്ട് പ്രവാസ ലോകത്ത് നിന്ന് കണ്ണിനീര് കുടിച്ച് അഥവാ ആ മണലാരണ്യത്തിൻ്റെ ചൂടും വെയിലുമേറ്റ് അതൊന്നും അവർ നോക്കിയില്ല. എന്തുകൊണ്ട്? ഒരു വിധവയായ സ്ത്രീ, ഒരു അനാഥ കുട്ടികളെ വളർത്തുന്ന സ്ത്രീ. പക്ഷെ ആ സ്ത്രീ പരിധി വിട്ടുപോയി. അതാണ് പരിധി വിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? അത്യാഗ്രഹം, അഥവാ അവൾ ഉയരത്തിലെത്തിയപ്പോൾ അവൾക്ക് തോന്നി, ഇനി എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെയോ വ്യൂവേഴ്സിൻ്റെയോ ഇതൊന്നും എനിക്കിനി ആവശ്യമില്ല, ഞാൻ അത്രമാത്രം ഉയരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവളുടെ വാക്കുകളൊക്കെ ഞാനതിപ്പോൾ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ.
മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്, അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് വിസിറ്റ് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ പ്രശ്നം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത്
അവളുടെ ഓരോ വാക്കുകളും എൻ്റെ വാക്കുകളിൽ എൻ്റെ വായിൽ നിന്ന് എന്താണ് വരുന്നത് എന്ന് ഓരോ വ്ളോഗേഴ്സും നോക്കി നിൽക്കുകയാണെന്ന് അവൾ വ്ളോഗർമാരെ വെല്ലുവിളിക്കുന്നു. അതോടൊപ്പം തന്നെ യൂട്യൂബിനെ പോലും അവൾ വെല്ലുവിളിക്കുന്നു. ആലോചിച്ച് നോക്കണം, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? യൂട്യൂബിനെ പോലും അവൾ വെല്ലുവിളിച്ചിട്ടുണ്ട് മറ്റു വ്ളോഗർമാരെ. മാത്രമല്ല, ഇപ്പോൾ അവൾ എത്തിച്ചേർന്നിട്ടുള്ള ആ പ്രതിസന്ധി എന്ന് പറയുന്നത് നിയമപരമായ ഒരു വലിയ ആപ്പിലാണ്. ആ ആപ്പ് ഇനി അവൾക്ക് പെട്ടെന്ന് തന്നെ, അഥവാ ജസ്ന എന്ന് പറയുന്ന ആ ഒരു വ്ളോഗർ അവൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. തന്നെ അപവാദപ്പെടുത്തിയിരിക്കുന്നു, തന്നെ നാറ്റിച്ചിരിക്കുന്നു, തനിക്കെതിരെ അപവാദം പ്രചരിപ്പിക്കുന്നു. മാത്രമല്ല, ഒരു പാവപ്പെട്ട ഒരു ഫാത്തിമ മസ്റൂറ എന്ന് പേരായ ഒരു പെൺകുട്ടി വ്ളോഗ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്നത് എന്തൊക്കെ ജീവിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു റബ്ബർ തോട്ടത്തിൽ പോയി ജോലിയെടുത്താണ് ആ പെൺകുട്ടി തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അതൊരു അന്തസ്സുണ്ട്. അവൾ ഒരിക്കലും ഇന്ന് വരെ സബ്സ്ക്രൈബേഴ്സിനെയോ അതിൻ്റെ കാണികളെയോ ഒരിക്കലും മറ്റു ആരെയും ആ സ്ത്രീ നിന്ദിച്ചിട്ടില്ല, ആ പെൺകുട്ടി നിന്ദിച്ചിട്ടില്ല. അവൾ ഈ ജോലി എടുക്കുന്നു, അതിനിടയ്ക്ക് അവൾക്ക് കിട്ടുന്ന സമയത്ത് അവൾ എന്തെങ്കിലും അവളുടേതായിട്ടുള്ള കാര്യങ്ങൾ വ്ളോഗ് ചെയ്യുന്നു. അത് നമ്മളൊക്കെ കാണുന്നുണ്ട്. അത് പാവം, അള്ളാഹു അവൾക്ക് അനുഗ്രഹം നൽകട്ടെ. കാരണം വേറെ ഒരു അഹങ്കാരവുമില്ല. അതോടൊപ്പം തന്നെ ഒരു അശ്ലീല ചുവയുള്ള വാക്കുകളോ പരിധി വിട്ട സംസാരമോ ആ പെൺകുട്ടി സംസാരിക്കുന്നില്ല. അപ്പൊ ഈ പെണ്ണിന് ഈ സഹതാപ തരംഗത്തിൽ നിന്ന് തൻ്റെ വ്ളോഗ് അഥവാ വാനോളം ഉയർന്നു, തനിക്ക് റീച്ചുണ്ടായി, 150K വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. അപ്പൊ അവരെ ഒന്നും തന്നെ ഉയരത്തിൽ നിന്ന് അവൾ താഴേക്ക് നോക്കിയപ്പോൾ ഈ പറയുന്ന അവളോട് സഹകരിച്ച എല്ലാവരും, നമ്മളൊക്കെ വിമാനത്തിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ഒന്ന് തല ആ ഗ്ലാസ്സിൽ കൂടെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ കാണാൻ കഴിയും ഏറ്റവും വലിയ ആനയും വലിയ വലിയ കെട്ടിടങ്ങളുമൊക്കെ തനിക്ക് ചെറുതായിട്ടാണ് തോന്നുക, വളരെ ചെറുതായിട്ട് തോന്നും. അപ്പോൾ എന്നതുപോലെ ഈ പെൺകുട്ടിക്ക് അഥവാ വളരെ വിദഗ്ധമായിട്ട് ചെയ്യുന്ന വ്ളോഗേഴ്സിനെ പോലും വളരെ എന്താ പറയുക, പഠനാർഹമായിട്ട് ചെയ്യുന്ന, അത് അവൾ പറയുന്നുണ്ട്, അവരെ പോലും അവൾ വളരെ പുച്ഛമായും തുച്ഛമായും കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നു? വ്യക്തി അടിസ്ഥാനപരമായിട്ട് ഒന്നും അറിഞ്ഞിട്ടല്ല അവൾ പറയുന്നത്. സദാചാര ബോധം അവളുടെ നാവിൽ തൊട്ട് തീണ്ടിയിട്ടില്ല. മനസ്സിൽ നിന്നുള്ളതാണല്ലോ വായിലൂടെ ഈ പറയുന്ന പ്രതിബിംബിക്കുന്നത്. ആ പ്രതിബിംബനം എന്ന് പറഞ്ഞാൽ ആ വചനങ്ങൾ മുഴുവനും അശ്ലീലം നിറഞ്ഞതും ഒരു ഒരു എന്താ പറയുക, ഒരു കുടുംബ സദസ്സിന് മുമ്പിൽ കേൾക്കാൻ പറ്റാത്ത വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഭാവി തലമുറക്ക് പോലും വളരെ മോശമായ സന്ദേശം. എനിക്ക് ലിവിൻ ടുഗദർ, എൻ്റെ മക്കളാണെങ്കിലും ഇനി അവർ ഒരു ലിവിൻ ടുഗദറിന് ഒരു പെണ്ണിനെ പിടിച്ചു കൊണ്ടുവന്നാൽ ഞാൻ പ്രതികരിക്കില്ല.
എന്ന് പറയുന്ന ജാതി മത ഭേദമന്യേ നമ്മുടെ അടുക്കളയിലും നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ മുമ്പിലും ഇതൊന്നും ഈ കേരളീയ മലയാളികൾ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അതൊക്കെ ഒരു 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 ചാരിത്രശുദ്ധി പുലർത്തുന്നവരാണ് 90%-ലേറെ, 99%-വും യഥാർത്ഥത്തിൽ ഭാരത സ്ത്രീകൾ തന്നെ എന്ന് ഭാവശുദ്ധി എന്ന് പറഞ്ഞതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനും അത്വയ്യിബാത്തുലി ത്വയ്യിബീന എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്ര ഉത്കൃഷ്ട സ്ത്രീത്വം, ഉത്കൃഷ്ട വ്യക്തികളെ കുറിച്ചാണ് പറഞ്ഞത്. അത്തയ്യിബാത്തു ലിത്വയ്യിബീന എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ട ചാരിത്രശുദ്ധിയുള്ള സ്ത്രീകൾ ലിത്വയ്യിബീന നല്ല പുരുഷന്മാർക്കുള്ളതാണ് എന്ന് പറഞ്ഞിടത്തും ഈ ചാരിത്രശുദ്ധിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചാരിത്രശുദ്ധി പ്രധാനമായും പുരുഷന്മാരുമായിട്ടുള്ള ഇടപഴകലിലും അവരുടെ നാവിലും അവരുടെ ഗുഹ്യഭാഗ പ്രദർശനത്തിലും ഒക്കെയാണ് അത് വിടുന്നത്. അതുകൊണ്ടാണ് അന്നദുറു സഹമും മിൻ മസ്ഹൂം എന്ന് പറഞ്ഞത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് തന്റെ വികാരങ്ങളെ ത്രസിപ്പിക്കാൻ ഒരു നോട്ടം മതിയാകും, പിന്നെ അവിടെ ഇങ്ങനെ ചാക്കിട്ട് പിടിക്കും. അതോടൊപ്പം സ്ത്രീയെ സംബന്ധിച്ച് അവളെ സ്പർശിക്കണം. അപ്പോൾ ആ സ്പർശനത്തിലേക്ക് അവൾ ആളുകളെ നോട്ടം വഴി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് ഒന്നും സാധാരണ രീതിയിൽ റൌഫ്, ഏത് റൌഫ്, ഈ അവൾ ഉദ്ദേശിക്കുന്ന റൌഫും ഈ ജസ്നയുടെ ഭർത്താവോ മറ്റോ ആയ റൌഫും ഒന്നല്ല. അപ്പോൾ അവർ ഒരു കുടുംബപരമായി മാന്യമായി ജീവിക്കുന്ന ജസ്നയെ അവൾ വളരെ മോശമായ രീതിയിൽ പറഞ്ഞു. ആദ്യം ഒരു ഉടായിപ്പ് ജസ്ന, കണ്ണന്റെ ജസ്ന എന്ന് പറയുന്ന ഒരു തോന്നിവാസി പെണ്ണുണ്ട്, അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്ര വേദന തോന്നൂല. ഇത് മാന്യമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരു അന്തസ്സായ ജസ്ന എന്ന് പറയുന്ന ഒരു കുടുംബിനി, ആ കുടുംബിനി ഈ റൌഫുമായിട്ടൊക്കെ കാറിൽ സഞ്ചരിച്ചു. റൌഫ് കാറ് കൊണ്ടുവരും, അല്ലെങ്കിൽ ജസ്ന കാറുമായിട്ട് വരും, എന്നിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും അന്യപുരുഷനുമായിട്ട് എന്നൊക്കെ ഇവളെ കണ്ട് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ജസ്നയ്ക്ക് അത് കണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. വെറുതെ എങ്കിലും ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുടുംബത്തിന്റെ എന്താ പറയുക, എന്നോട് കമൻറ്റോളികൾ പറയാറുണ്ട്, ഏ കാക്ക, നിങ്ങൾ എന്തിനാണ് ജസ്നയുടെ കുടുംബത്തിലേക്ക് ജസ്നയുടെ അടുക്കളയിലേക്ക് പാളി നോക്കുന്നു, അവരുടെ രഹസ്യങ്ങളെ ചോർത്തുന്നു? അപ്പോൾ സ്വാഭാവികമായിട്ടും ചോർത്തുന്നതും വേണ്ടാത്തത് പറയുന്നതും ഈ സ്ത്രീയാണ്. ഒരു കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദന ഫുറൂജഹുന്ന വല്ലദീന യർമൂനൽ മുഹ്സനാത്ത്. അതാണ് സത്യവിശ്വാസികളായ സ്ത്രീകളെക്കുറിച്ച് എന്താ പറയുക, ആരോപണം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു നൂറിൽ പറയുന്നു, പ്രതിപാദിക്കുന്നുണ്ട്, 33-ാം അധ്യായം. വല്ലദീന ഒരു കൂട്ടർ, യർമൂനൽ മൂസനാത്തിൽ ഓഫിലാത്ത് ലുഹിനു ഫി ദുനിയാ വൽ ആഖിറ വലഹും അദാബുൻ അദീം. നോക്കണം, അതികഠിനമായ ശിക്ഷയാണ് ദുനിയാവിലും പരലോകത്തും അത്തരത്തിലുള്ള ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കിട്ടുക. മൂമിനീങ്ങളും അള്ളാഹുവിനെ സൂക്ഷിച്ചു നടക്കുന്ന പെണ്ണുങ്ങളെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞാൽ അത് ഇപ്പം തന്നെ ദുനിയാവിൽ കിട്ടിക്കഴിഞ്ഞു. ആർക്ക്? ഈ പറയുന്ന സാജിദാക്ക് ഈ വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം ദുനിയാവിൽ സത്യമായി. അതാണ് ദുനിയാവിൽ തന്നെ ശപിക്കപ്പെടും. അത് സംഭവിച്ചു. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് ആലോചിച്ച് നോക്ക്. കമൻറ്റ് പോലും സഹിക്കാൻ കഴിയാത്ത കമൻറ്റോളികളുടെ കമൻറ്റ് സഹിക്കാഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു പുതിയ വിവാഹവുമായി മുന്നോട്ട് വരുന്നു. എന്തിനാണോ നീ ആളുകളെ പറ്റിക്കുന്നത്? നീ വിവാഹിതയാകാൻ പോകുന്നതിൽ 99% ആളുകളും സന്തോഷിക്കുകയാണ്, സന്തോഷിച്ചിരുന്നു. വേണം നിന്റെ ജീവിത ഭദ്രതക്ക്, എല്ലാ നിലക്കുമുള്ള ഭദ്രതക്ക്. അൻ നിക്കാഹു ജുന്ന, ഒരു നിക്കാഹ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിചയമാണ്. രണ്ടു കാര്യമാണ് റസൂലുള്ള പറഞ്ഞത് പരിചയ എന്ന്. നമുക്ക് വരുന്ന എല്ലാ ആപത്തും തടുക്കുക, അഥവാ ഒരു യുദ്ധക്കളത്തിൽ യോദ്ധാവിന്റെ പരിച, എല്ലാവിധ ശത്രുവിന്റെ അമ്പും ആയുധങ്ങളും ഈ പരിച കൊണ്ട് തടുത്തുകൊണ്ട് അത് നിർവീര്യമാക്കുന്നു. അതുപോലെയാണ് അസിയാമു നോമ്പ് വ്രതമെടുക്കുന്നവൻ. അതുപോലെ തന്നെയാണ് എന്ത് ഈ പറയുന്ന ഈ സ്ത്രീത്വത്തിന്റെ ഈ പരിച എന്ന് പറയുന്നത്. പക്ഷെ അതൊന്നും അവളെ സംബന്ധിച്ചിടത്തോളം എന്തല്ല, അവൾ ഒരു ഉറുപ്പിയക്ക് വില കൊടുക്കുന്നില്ല. അതാണ്. അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അവൾ ചെയ്യുന്ന സംഗതികളൊക്കെ. എന്തൊക്കെയാണ് ചെയ്യുന്നു എന്ന് അറിഞ്ഞുകൂടെ. ഇപ്പൊ ജസ്ന അവളെ കളി പഠിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ദിവസങ്ങളായി ഏകദേശം ഒരു ദിവസം എന്തു തന്നെയായാലും ഒരു വ്ളോഗ് ചെയ്യുന്ന ഈ പറയുന്ന സാജിത ഇപ്പോൾ ഒന്നരാടം എന്തായാലും ഒരു വ്ളോഗ് ഇടാറുണ്ട്. ഇനി അതല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ എന്തായാലും കമ്പൽസറി 2 ദിവസം കഴിഞ്ഞാൽ ഒരു വ്ളോഗ് എന്ന തോതിൽ മിനിമം ഉണ്ട്. നിങ്ങളൊക്കെ പരിശോധിക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ 4 ദിവസമായിട്ട് പോലും ഈ പറയുന്ന സാജിത വ്ളോഗ് ചെയ്യുന്നില്ല. എന്താ കാരണം? ആകെ പേടിച്ചിട്ട് ദുർബല എന്ന് വേണമെങ്കിൽ പറയാം ഈ സ്ത്രീയെ. ഈ വലിയ കാരിരുമ്പിന്റെ കരുത്ത് കാണിക്കുന്ന ഈ ശരീരഘടന അഥവാ മനസ്സ് അകത്ത് ദുർബലമാണ്. അതുകൊണ്ടാണ് ഇപ്പൊ പേടിച്ച് വിറക്കുന്നു. ജസ്നയുടെ നോട്ടീസ് കിട്ടിക്കാണും, അല്ലെങ്കിൽ ജസ്ന സ്വാഭാവികമായിട്ടും കോടതിയിലോ അതിന് ബന്ധപ്പെട്ട അധികാരികളുടെ അടുക്കൽ പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. ഒരു വലിയ സംഖ്യ നഷ്ടം കൊടുക്കേണ്ടി വരും. ഇതുവരെ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ള പൈസ മുഴുവനും കൂടെ പെറുക്കിയിട്ട് ഈ പറയുന്ന ജസ്നയ്ക്ക് കൊണ്ട് കൊടുത്ത് അല്ലെങ്കിൽ കോടതി ചെലവിലേക്ക് കൊടുക്കാനേ ഇനി തികയുകയുള്ളൂ. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു. ഇനി വേറെ വല്ല നിയമപ്രശ്നങ്ങൾ ജസ്ന തേടിയതിന്റെ അനുസരിച്ചാണോ ഈ ജസ്ന വ്ളോഗ് ഇപ്പോൾ കാണാതിരിക്കുന്നത്? അതും അറിഞ്ഞുകൂടാ. ആലോചിച്ച് നോക്കണം. അപ്പോൾ പല കാരണങ്ങളും ഇതിനകത്തുണ്ട്. കമൻറ്റോളികളെന്ന് പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നവരെ ഞാനും വിമർശിക്കാറുണ്ട്. അതല്ലാതെ അവരുടെ ആ കമൻറ്റ് കണ്ടുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റുക, അല്ലെങ്കിൽ അത് എങ്ങനത്തെ ലൈഫ് സ്റ്റൈല്, ഏറ്റവും എന്താ പറയുക നിർണായകമായ ജീവിതത്തിൽ ഒരു ഭർത്താവിനെ സ്വീകരിക്കുക അല്ലെങ്കിൽ ഒരു ഭാര്യയെ സ്വീകരിക്കുക, കമൻറ്റോളികളെ ഭയന്നാണെന്ന് ജനങ്ങൾ ഈ പൊട്ടന്മാരോട് മാത്രമല്ലേ അത് പറഞ്ഞാൽ വിശ്വസിക്കൂ? ഈ മലയാളികൾ സത്യത്തിൽ കാര്യബോധമുള്ളവരാണ് ഭൂരിപക്ഷം. അവരൊക്കെ അത് വിശ്വസിക്കുമോ? അപ്പൊ എന്ത് തന്നെ ആയാലും ഇപ്പോൾ 4 ദിവസം കഴിഞ്ഞു, ഒരൊറ്റ വ്ളോഗും സാജിദ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യവഹാരത്തിന് പിന്നാലെയാണെന്നും അതോടൊപ്പം തന്നെ അങ്ങേയറ്റം സംഘർഷഭരിതമാണെന്നും ഒക്കെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇനി നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടുന്നു എങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മുഴുവനും എനിക്ക് വഴിയിലൂടെ കിട്ടുന്ന സംഗതികളൊന്നുമല്ല ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ ആ സ്നേഹവും കാരുണ്യവും ആ ലൈക്കും ഷെയറും തീർച്ചയായിട്ടും കടപ്പെട്ടവൻ തന്നെയാണ് ഞാൻ. എന്നോട് നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഇതുവരെ ഞാൻ എന്താ ചെയ്തുള്ളൂ, ആ നെഗറ്റീവ് കമൻറ്റിനും ഒരു മറുപടി ഇട്ട് കൊടുക്കുക എന്നതിൽ കവിഞ്ഞ് ഞാൻ അവരുടെ കമൻറ്റോളികളെ വളരെ മോശമായിട്ട് ഞാൻ ചിത്രീകരിച്ചിട്ടില്ല. കമൻറ്റോളികൾ എന്ന് പറയുന്നത് തന്നെ വളരെ മോശമായ ബുദ്ധിഹീനമായ കമൻറ്റ് ഇടുന്നവരെ കുറിച്ചാണ്. അവരുടെ കമൻറ്റ് പോലും ഞാൻ എന്ത് ചെയ്യാറില്ല, ഞാൻ എതിർത്ത് അവരുടെ ആ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഞാൻ ഞങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുകയാണല്ലോ നല്ലത്. നോക്കണം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ആണായാലും പെണ്ണായാലും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വലിയ പോരാട്ട വേദിയാണ്. അതിൽ തളർന്നു വീഴുന്ന ഒരു സാഹചര്യം ഒട്ടനേകം ബ്ലോഗർമാർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക, അവിടെ തളർന്നു വീണുകൂടാ. അതുകൊണ്ട് തന്നെ ബ്ലോഗുകൾ ഉണ്ടാകുമ്പോൾ റിയാക്റ്റിൻ ബ്ലോഗുകൾ വരും. ആ റിയാക്റ്റിൻ ബ്ലോഗുകളെയും പ്രതികരിച്ചു കൊണ്ടിരിക്കണം. കമൻറ്റുകൾ വരും. നെഗറ്റീവ് കമൻറ്റുകൾ പ്രതീക്ഷിക്കരുത് എന്ന് പറയാൻ പറ്റില്ല. കമൻറ്റുകൾ പോസിറ്റീവും നെഗറ്റീവുമായിട്ട് വരും. അപ്പോൾ അതിനെയൊക്കെ മാന്യമായ രീതിയിൽ പ്രതികരിക്കുക. ഇനി പ്രതികരിക്കാത്ത പറ്റാത്ത വണ്ണമുള്ള മോശമാണെങ്കിൽ അതിനൊന്നും പ്രതികരിക്കണ്ട. അവരെന്താച്ചാ പറയട്ടെ, അവർക്ക് പറയാനുള്ളത് പറയട്ടെ. അപ്പം ഇവർ തന്നെയാണ് ഈ കമൻറ്റും ഈ പറയുന്ന ലൈക്കും ഷെയറും ഒക്കെ നമ്മൾ തന്നെ ആവശ്യപ്പെടുന്നതല്ലേ. എൻ്റെ വീഡിയോക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ ഇതുവരൊന്നും ചെയ്യുകയില്ലല്ലോ, ചെയ്യുകയും വേണ്ട. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവർ നമുക്ക് ഒരു ഗുരുനാഥനാണ്. അവർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് കമൻറ്റ് ചെയ്യുന്നത്, യൂട്യൂബ് റെക്കമെൻഡേഷൻ തരുന്നത്. അപ്പോൾ അവർ നെഗറ്റീവായാലും പോസിറ്റീവായാലും പറയട്ടെ. തീർച്ചയായിട്ടും പ്രവാചക വര്യൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഹാസിബു, വിശുദ്ധ പ്രവാചകൻ പറഞ്ഞത് ഹാസിബു, നിങ്ങൾ വിചാരണ ചെയ്യുക സ്വയം. കബലാൻ തുഹാസിബു, മറ്റുള്ളവരെ നിങ്ങൾ വിചാരണ ചെയ്യും മുമ്പ് എന്നാ. അപ്പോൾ ഓരോരുത്തരുടെയും വിചാരണ കൂടെയാണ് കമൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എൻ്റെ വീഡിയോക്ക് താഴെ നിങ്ങൾ കൂടുതൽ കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അത് നെഗറ്റീവായിക്കോട്ടെ, നെഗറ്റീവാണെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത് പറയൂ, പ്രതികരിക്കൂ. അങ്ങനെയാണ് വ്ളോഗർമാർ തിരുത്തപ്പെടുക. ആ കമൻറ്റ് തീർച്ചയായിട്ടും ഞാനൊക്കെ എൻ്റെ കാണികൾ എന്തു പറയുന്നുവോ അത് തിരുത്തുന്ന ഒട്ടനേകം പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് കഴിയുമെങ്കിൽ ഞാൻ തിരുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇനിയും നല്ല നല്ല സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ പാളിച്ചകൾക്ക് കമൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ച് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.